പലസ്തീനിയൻ അഭയാർത്ഥികൾക്ക് വേണ്ടിയുള്ള യു.എൻ ഏജൻസിക്കെതിരെ നിലപാട് കടുപ്പിച്ച് പാശ്ചാത്യ രാജ്യങ്ങൾ. ഏജൻസിയിലെ ജീവനക്കാർക്ക് ഒക്ടോബർ 7-ന് രാജ്യത്ത് 1300 പേരുടെ ജീവനെടുത്ത hamas ഭീകരാക്രമണവുമായി ബന്ധമുണ്ടെന്ന ഇസ്രായേലിന്റെ ആരോപണത്തെ തുടർന്നാണിത്. ആരോപണത്തിന് പിന്നാലെ ഏജൻസിയിലെ നിരവധി ജീവനക്കാരെ കഴിഞ്ഞ ദിവസം പുറത്താക്കിയിരുന്നു. US, Canada, Australia, UK, Italy എന്നീ രാജ്യങ്ങൾ ഏജൻസിക്ക് നൽകി വന്ന ധനസഹായം താൽക്കാലികമായി നിർത്തിവച്ചു. ആരോപണത്തിൽ അന്വേഷണം നടത്തുമെന്നും ഏതെങ്കിലും ജീവനക്കാർക്കെതിരെ കുറ്റം തെളിഞ്ഞാൽ ക്രിമിനൽ നടപടി സ്വീകരിക്കുമെന്നും ഏജൻസി തലവൻ ഫിലിപ്പ് ലാസറിനി അറിയിച്ചു. യുദ്ധം അവസാനിച്ചാൽ ഏജൻസിയുടെ ഗാസയിലെ പ്രവർത്തനം നിർത്തുമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കി. അതേസമയം സഹായം നിർത്താനുള്ള തീരുമാനം ഗാസയിലെ മാനുഷിക ദുരന്തത്തിന്റെ ആക്കം കൂട്ടുമെന്ന് പലസ്തീനിയൻ ലിബറേഷൻ ഓർഗനൈസേഷന്റെ സെക്രട്ടറി ജനറൽ ഹുസൈൻ അൽ ഷെയ്ഖ് പ്രതികരിച്ചു. 1949-ൽ സ്ഥാപിതമായ agency Gaza, West Bank, Jordan, Lebanon, Syria എന്നിവിടങ്ങളിലെ പലസ്തീനികൾക്കായി ആരോഗ്യ പരിരക്ഷയും വിദ്യാഭ്യാസവും മറ്റ് മാനുഷിക സഹായങ്ങളും നൽകി വരുന്നു. ഗാസയിൽ യുദ്ധക്കെടുതികൾ നേരിടുന്ന സാധാരണക്കാരിലേക്ക് സഹായങ്ങൾ പ്രധാനമായും എത്തിക്കുന്നതും ഈ ഏജൻസി വഴിയാണ്. എന്നാൽ ആക്രമണം കടുപ്പിച്ച് ഇസ്രായേൽ മുന്നോട്ടു പോവുകയാണ്. ഗാസയിൽ വംശഹത്യ തടയാനുള്ള നടപടികൾ ഇസ്രായേൽ സ്വീകരിക്കണമെന്ന അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ വിധിക്ക് പിന്നാലെ ഗാസയിൽ ആക്രമണം കടുപ്പിച്ച് ഇസ്രായേൽ. ഖാൻ യൂനീസിലടക്കം ഇന്നലെ ശക്തമായ ആക്രമണമുണ്ടായി. 24 മണിക്കൂറിനിടെ 183 പേർ മരിച്ചതോടെ ഗാസയിലെ ആകെ മരണസംഖ്യ 26,257 ഉയർന്നു. ഗാസയിലേക്ക് ഇസ്രായേൽ അടിയന്തര സഹായം എത്തിക്കണമെന്നും ദക്ഷിണാഫ്രിക്ക നൽകിയ കേസിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതി കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിരുന്നു. വിധി അന്യായമാണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu പ്രതികരിച്ചു. ഗാസയിലെ ഖാൻ യൂനീസിൽ ആക്രമണം കൂടുതൽ കടുപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. അൽനാസർ ആശുപത്രി വളപ്പിൽ കൂട്ടക്കുഴിമാടമൊരുക്കി നൂറുകണക്കിന് മൃതദേഹങ്ങൾ സംസ്കരിച്ചതായ റിപ്പോർട്ടുകളും പുറത്തുവന്നു. ഇസ്രായേൽ ആക്രമണത്തിൽ ആശുപത്രിക്ക് മുകളിലെ ജലസംഭരണി തകർന്നു. അത്യന്തം ഗുരുതര സാഹചര്യമുള്ളതെന്ന് ആശുപത്രി അധികൃതർ വെളിപ്പെടുത്തി. അന്താരാഷ്ട്ര കോടതി ഉൾപ്പെടെ ആർക്കും ഇസ്രായേലിനെ യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനാവില്ലെന്ന മുന്നറിയിപ്പുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu. സമ്പൂർണ്ണ വിജയത്തിൽ കുറഞ്ഞതൊന്നും സ്വീകാര്യമല്ലെന്നും ഹമാസിന്റെയും ഖത്തറിന്റെയും സമ്മർദ്ദത്തെ ഗൌരവത്തിലെടുക്കുന്നില്ലെന്നും netanyahu വ്യക്തമാക്കി. ഖത്തറിനെക്കുറിച്ച് താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നതായും എന്നാൽ ഈജിപ്തുമായി നല്ല ബന്ധമാണുള്ളതെന്നും netanyahu പ്രതികരിച്ചു. അന്താരാഷ്ട്ര കോടതിയുടെ ഇടക്കാല വിധിയുടെ തുടർച്ചയെന്ന നിലയ്ക്ക് ബുധനാഴ്ച UN രക്ഷാസമിതി യോഗം ചേരാനിരിക്കെ netanyahu വിന്റെ പ്രഖ്യാപനമായിരുന്നു ഇത്. അതേസമയം netanyahu സർക്കാരിനെ പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പ് നടത്തണമെന്നാവശ്യപ്പെട്ട് ടെൽ അവീവിൽ നടന്ന റാലി സുരക്ഷാ വിഭാഗം തടഞ്ഞു. നൂറുകണക്കിന് പ്രക്ഷോഭകരെ അറസ്റ്റ് ചെയ്തു. ബന്ദികളുടെ ബന്ധുക്കളുടെ പ്രക്ഷോഭവും തുടരുകയാണ്. netanyahu വിന്റെ മകൻ ബന്ദിയായിരുന്നെങ്കിൽ ഇതായിരിക്കുമോ സമീപനമെന്ന് രോഷാകുലരായ ബന്ധുക്കൾ ചോദിച്ചു. പിന്നിട്ട 24 മണിക്കൂറിനിടെ 174 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 310 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഗാസയിലെ ആകെ മരണസംഖ്യ 26,257ആയി. പരിക്കേറ്റവരുടെ എണ്ണം 64,797ആണ്. യു.എൻ അഭയാർത്ഥി ഏജൻസിയുടെ പ്രവർത്തനം അട്ടിമറിക്കുകയെന്ന ലക്ഷ്യത്തോടെ ഇസ്രായേൽ ഉന്നയിച്ച ആരോപണം ഏറ്റുപിടിച്ചിരിക്കുകയാണ് america ഉൾപ്പെടെ ആറ് രാജ്യങ്ങൾ. യുനർവക്കിനി ഫണ്ട് നൽകില്ലെന്ന് America, Britain, Canada, Italy, Germany, Finland എന്നീ രാജ്യങ്ങൾ അറിയിച്ചു. ഒക്ടോബർ 7-ന്റെ ആക്രമണത്തിൽ ചില യു.എൻ ഏജൻസി ജീവനക്കാരും ഹമാസിനൊപ്പം ചേർന്നുവെന്നായിരുന്നു ഇസ്രായേലിന്റെ ആരോപണം. ഫണ്ട് നിഷേധിച്ച നടപടി അല്പകരമെന്ന് യു.എൻ ഏജൻസി ഉദ്യോഗസ്ഥർ പ്രതികരിച്ചു. gaza യുദ്ധത്തിന് അറുതി വരുത്താൻ അഞ്ചിന നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ച് ബ്രിട്ടൻ. hamas നേതാക്കളെ ഗാസയിൽ നിന്ന് പുറന്തള്ളുന്നതുൾപ്പെടെയുള്ള നിർദ്ദേശം ഇസ്രായേൽ palestine നേതാക്കളുമായി ചർച്ച ചെയ്യുമെന്ന് ബ്രിട്ടൻ അറിയിച്ചു. News desk, Keralakaumudi.